ആൾ കൂടിയ സ്റ്റേജുകളും ആൾ കുറഞ്ഞ സ്റ്റേജും ഉണ്ട്. അതായത് മനസ്സിലായല്ലോ, നമ്മൾ ടെലിവിഷൻ പ്രോഗ്രാമിൽ വലിയ ക്രൗഡ് കാണത്തില്ല, മറ്റേത് വലിയ ക്രൗഡ് കാണും.
ആ ആ
അപ്പം കൂടുതൽ ഈസി, കുറച്ചുകൂടെ കംഫർട്ടബിൾ ചെയ്യാൻ ഏതായിരിക്കും?
ആൾ കുറഞ്ഞ സ്റ്റേജാണ്, കാരണം അപ്പോഴാരും ഇറങ്ങി ഓടാമല്ലോ ഇടയ്ക്കൂടെ. ആൾ കൂടിയാൽ നടക്കത്തില്ല.
അല്ല രണ്ട് അല്ല രണ്ട് കാറ്റഗറി ഉണ്ട്.
ആ, രണ്ട് കാറ്റഗറി.
നല്ല സ്കിറ്റാണെന്നുണ്ടെങ്കിൽ ആൾ കൂടിയ സ്റ്റേജസ്,
ആ,
കൂടുതലുള്ള ഇഷ്ടം.
കൂടുതലുള്ള ഇഷ്ടം.
മോശം സ്കിറ്റാണെങ്കിൽ ഒരു മനുഷ്യനും കാണാത്തതാണെങ്കിൽ നമുക്ക് അത്രയും സന്തോഷം.
ആ ആ ആ അതേപോലെ ഒരുപാട് വേഷങ്ങൾ നിങ്ങൾ ചെയ്തു. ഇപ്പം നമ്മളത് തുടങ്ങിയതുപോലെ ഗോപൻകുണ്ട, അതേപോലെ നമ്മുടെ വിക്കുള്ള പോലീസ്. അപ്പം ഈ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എന്ന് പറയുന്ന സാധനമുണ്ട്, അതായത് വ്യക്തി അധിക്ഷേപം, അങ്ങനെ കുറച്ച്. അപ്പം അങ്ങനെ പല കമൻറ്റുകൾ വരാറുണ്ട്, ഞാൻ പലതും അങ്ങനെ അവിടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പം അതിനെ എങ്ങനെയാണ് കാണുന്നത്?
ഞങ്ങളുടെയോ?
ആ,
ഇല്ല, നമ്മളങ്ങനെ വർഗം, വർണ്ണം, രാഷ്ട്രീയം, ദേശം അങ്ങനെ ഒരു സാധനത്തെ കളിയാക്കി നമ്മൾ ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല.
ചെയ്തിട്ട്
ഞങ്ങളങ്ങനെ അതുകൊണ്ടാണ് നമ്മുടെ സ്കിറ്റ് ജനം ഇഷ്ടപ്പെടുകയും ഈ ജനം വന്നിട്ട് നല്ല പ്രോഗ്രാമാണ് കേട്ടോ എന്ന് നമ്മളോട് എല്ലാവരും അഭിപ്രായം പറയുന്നത് അതാ.
ആ
അതെ, നമ്മൾ ഉപദ്രവമില്ലാത്ത കാര്യമേ ചെയ്യത്തുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ ഷാജിന്റെ ഒരു പിന്നെ ഇതിനു വേണ്ടി ഇറങ്ങി തിരിച്ചു വരുന്നുണ്ട് കേട്ടോ.
ഒന്നും ചെയ്തില്ല.
ഷാജിന്റെ ഒരു വിക്കുള്ള ക്യാരക്ടർ ചെയ്തത് ഭയങ്കര ഹിറ്റായിട്ട് ഓടുന്നുണ്ട്.
ആ ആ ആ ആ
അതിനകത്ത് വന്ന് കമൻറ്റ് പറയുന്നതിനിടയ്ക്ക് ആരോ നമ്മളെ ഒരു കമൻറ്റ് നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു.
ആ ആ ആ
അതായത് അയാൾ എഴുതിയിരിക്കുന്ന അയാളൊരു വിക്കുള്ള ആളാണ്, അയാളിത് ഭയങ്കരമായിട്ട് ആസ്വദിക്കുന്നു.
ഓ ഓ ആ ആ ആസ്വദിക്കുന്നു.
പക്ഷെ അയാളുടെ ക്യാരക്ടർ ഇപ്പം നമ്മൾ പറഞ്ഞില്ലേ, നമ്മളത് ചെയ്യുമ്പോഴത്തേനും അത് വലിയ പ്രശ്നമായിട്ട് വരും.
ആ,
പക്ഷെ സിനിമയിലൊക്കെ അങ്ങനെ പറയുവാണെങ്കിൽ എന്തെല്ലാം ക്യാരക്ടറുണ്ട്, മറ്റേ കുഞ്ഞിക്കൂനൻ അങ്ങനെയൊക്കെയുള്ള ക്യാരക്ടറൊക്കെ വരും.
തീർച്ചയായും തീർച്ചയായും
അങ്ങനെ ഉണ്ടെങ്കിലേ നമുക്ക് ചിരിപ്പിക്കാൻ പറ്റുള്ളൂ. ഇപ്പം സത്യം പറഞ്ഞാൽ കോമഡി ചെയ്യാൻ ഭയമാണ്.
തീർച്ചയായും.
നേരത്തെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാമായിരുന്നു, അതൊക്കെ ആ ഒരു കോമഡി രീതിയിലേ ആൾക്കാർ കാണത്തുള്ളായിരുന്നു.
അതെ അതെ.
ഇപ്പം നിസാരം കറുത്ത ആളെന്ന് പറഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ അത് ബോഡി ഷെയ്മിങ്, അത് എന്ത് പറഞ്ഞാലും അതിന് പിന്നെ പിന്നെ ബോഡി ഷെയ്മിങ് മതപരമായിട്ടുള്ള രീതിയിലാക്കും.
ആ,
പക്ഷെ നമ്മൾ കോമഡി രീതി അതൊന്നും ചിന്തിച്ചല്ലായിരിക്കും.
ഇത് ഈ കേരളം ആ ബേസ് ചെയ്തിട്ടാണ് ഈ ഒരു കൂടുതലൊരു ലിമിറ്റേഷൻ ഫീൽ ചെയ്യുന്നത്. നിങ്ങൾ നാഷണൽ ലെവലിലുള്ള പരിപാടികൾ കാണാറുണ്ടോ?
ഞാൻ ഞാൻ ഇതിൻ്റെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കട്ട് ചെയ്യാതെ ടെലികാസ്റ്റ് ചെയ്യുമോ? ഒരു കാര്യം പറയാം.
പിന്നെ തീർച്ചയായും. ആ
മലയാളി തമാശ കുറച്ച് ഉൾവലിഞ്ഞ് നിൽക്കുന്നൊരു സാഹചര്യം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമുക്ക് ഈ ആവശ്യമില്ലാത്ത വിമർശനങ്ങൾ ഒരുപാടുണ്ട്.
ഉം, ഉം. ഉം.
നിറം പിന്നെ കാണാൻ കൊള്ളൂല, വൃത്തികേട്, പല്ല് പൊങ്ങിയിരിക്കുന്നു, ചാ കാല് വയ്യാതിരിക്കുന്നു, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ കാണിക്കുമ്പോഴും ഭയങ്കര അതെന്തുകൊണ്ട് ബോഡി ഷെയ്മിങ് എന്ന് പറയുന്നൊരു സംവിധാനം എടുത്തിട്ടിട്ട് അങ്ങ് അലക്കിയേക്കുക.
ഉം, ഉം.
ഇതുകൊണ്ട് തന്നെ ഈ ഒരു ആസ്വാദനം കൊണ്ട് തന്നെ നമുക്ക് നഷ്ടപ്പെട്ട ഒരു കാര്യമുണ്ട്.
ഉം.
ഒരു കുഞ്ചൻ നമ്പ്യാരെ സൃഷ്ടിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല, വി കെ എന്നിനെ സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടില്ല, പിന്നെ നമ്മുടെ സഞ്ജയൻ തെന്നുവണ്ടിയൊക്കെ എഴുതി സഞ്ജയനെ സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടില്ല, ഒരു വേളൂർ കൃഷ്ണൻകുട്ടിയെ പോലും സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഏവൻ നമ്മൾ ഒരു ശ്രീനിവാസനെയെങ്കിലും പിന്നീട് ഉൽപ്പാദിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല. കാരണം ഇത്തരം വിമർശനങ്ങളെ ഭയന്ന് തമാശ മരിച്ചുകൊണ്ടിരിക്കുക. ഇനി നമ്മളെല്ലാം കുത്തിയിരുന്ന് കരയേണ്ട ഒരു സമയം വരും ഇതിന് വിട്ടുകൊടുത്താൽ.
വളരെ വാലിഡ് ആയിട്ടുള്ളൊരു പോയിന്റ്.
സത്യമാണ് ഇത് പറയുന്നത്.
അല്ല, കോമഡി എന്ന് പറഞ്ഞാൽ തന്നെ നേരത്തെ പറഞ്ഞ ആക്ഷേപഹാസ്യം എന്നാ.
അതെ അതെ,
അതായത് ഒരു ചെറിയൊരു വളവുള്ള ഇച്ചിരൂടെ ഇതാക്കി കാണിക്കുമ്പോഴാണ് കോമഡി വർക്കൗട്ടാകുന്നത്.
തീർച്ചയായും. ആൾക്കാർ ശ്രദ്ധിക്കണം കുറച്ചും കൂടി എക്സാജറേറ്റ് ചെയ്ത് പറയണം.
പക്ഷെ ഇതിനൊക്കെ ഭയമാണ്. പക്ഷേ ഇതൊക്കെ പറയുമെങ്കിലും നമ്മുടെ സ്കിറ്റുകൾ മാക്സിമം മാക്സിമം ആരെയും ദോഷം വരാത്ത രീതിയിൽ ഒരു വാക്ക് കൊണ്ടോ ഒരു നോക്ക് കൊണ്ടോ ചെയ്യാൻ പറ്റ ഒന്നും ചെയ്യാതെ അങ്ങനെ ഒരുപാട് കൗണ്ടറുകൾ വരുന്നുണ്ട്, നമ്മുടെ തന്നെ വരും. നമുക്ക് പറയാം അത് വേണ്ട, നമ്മൾ ചെയ്യണ്ടെന്ന് പറഞ്ഞ് നമ്മളത് മാറ്റി വെച്ചിട്ടുണ്ട്.